പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. മോളെ, അമ്മുക്കുട്ടിയമ്മ പറഞ്ഞത് നാളെ രാവിലെ 10 മണിയാകുമ്പോൾ റെഡിയായി നിൽക്കാനാണ് കേട്ടോ. എറണാകുളം ജയലക്ഷ്മിന്ന് സാരി മേടിക്കാത്രേ. വൃന്ദ എഴുന്നേറ്റ് വന്ന് കട്ടൻ ചായ കുടിക്കുകയാണ്. എന്നെ വിളിച്ചു പറഞ്ഞമ്മേ. എന്നിട്ട് നീ എന്തു പറഞ്ഞു മോളെ? പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലമ്മേ. ആ സ്വർണമൊക്കെ എങ്ങനാണോ, എനിക്കതാ പേടി. അമ്മ പേടിക്കൊന്നും വേണ്ട, ഉള്ളത് തന്നയച്ചാ മതി. എൻ്റെ മോളെ, ഇവരൊക്കെ വലിയ ആളുകളാ. അതിനെന്താ, നമ്മൾ അങ്ങോട്ട് വിവാഹമാലോചിച്ച് ചെന്നൊന്നുമല്ലല്ലോ. അമ്മുക്കുട്ടിയമ്മ എത്ര തവണ നമ്മുടെ ഈ വീട്ടിൽ കയറിയിറങ്ങി. അവർക്ക് താല്പര്യം ഉണ്ടായിട്ടല്ലേ? നമ്മളൊരുപാട് സാമ്പത്തിക സ്ഥിതി ഉള്ളവരൊന്നും അല്ലെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെന്തിനാ അമ്മ ഈ സ്വർണ്ണമൊക്കെ അളക്കാൻ നോക്കുന്നേ? ആവശ്യമില്ലാത്ത കാര്യമൊന്നും ഓർത്ത് എൻ്റെ അമ്മ ടെൻഷൻ അടിക്കണ്ട. നാളെ പോയിട്ട് അവരുടെ ഇഷ്ടപ്രകാരം സാരിയൊക്കെ വാങ്ങിക്കാം. ശിവ എന്തെങ്കിലും പറഞ്ഞോ മോളെ? സാർ എപ്പോഴും തിരക്കാമേ, ഈ വക കാര്യങ്ങളൊന്നും സാറിനോട് സംസാരിക്കാറില്ല. നിന്നോട് ഇഷ്ടമുണ്ടല്ലോ അല്ലേ? അമ്മയുടെ പെട്ടെന്നുള്ള പറച്ചിൽ കേട്ടതും വൃന്ദയുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. ഒരു വേള അവൾ നിശബ്ദയായി. സാറിന് ഇഷ്ടമുണ്ടായിട്ടായിരിക്കും വിവാഹം ആലോചിച്ചത്, അവൾ സാവധാനം പറഞ്ഞു. കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് കഴുകി വെച്ച ശേഷം അവൾ പിന്നാമ്പുറത്തേക്കിറങ്ങി മുറ്റം അടിച്ചു വാരുവാനായി. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. അനുപമയാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. നിനക്ക് കാശാണോ ആവശ്യം? എത്ര വേണമെങ്കിലും ഞാൻ തരാം. എൻ്റെ തലയിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രം മതി. ശിവയുടെ വാക്കുകൾ അവളുടെ കാതിൽ പിന്നെയും മുഴങ്ങി. മിഴിക്കോണിൽ കൂടുകൂട്ടിയ അശ്രുബിന്ദുവിനെ താഴേക്ക് വീഴാൻ അനുവദിക്കാതെ വേഗം വലം കൈ കൊണ്ട് തുടച്ചു മാറ്റിയവൾ. രാവിലെ ശിവ എഴുന്നേറ്റ് വന്നപ്പോൾ നല്ലോണം ലേറ്റായിരുന്നു. എല്ലാ ദിവസവും എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും 4 മണിക്ക് കൃത്യം ഉണരുന്ന ആളാണ്. അതിനുശേഷം വർക്കൗട്ടൊക്കെ ഒന്ന് ചെയ്തു. ഒന്ന് ഉഷാറായിട്ട് കുളിയും കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരും. പൂജാമുറിയിൽ കയറി അല്പനിമിഷം പ്രാർത്ഥിച്ചിട്ട് നേരെ അടുത്തുള്ള മഹാദേവന്റെ അമ്പലത്തിലേക്ക് പോകും. അവിടുന്ന് മടങ്ങി വരുമ്പോഴേക്കും ചൂട് ദോശയും ആവി പറക്കുന്ന സാമ്പാറും ചട്നിയുമൊക്കെ ശ്രീദേവി ചേച്ചി മേശപ്പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇതായിരുന്നു ശിവയുടെ കുറച്ച് കാലങ്ങളായുള്ള പതിവ്. 8 മണിയായപ്പോൾ ഇറങ്ങി വന്ന മകനെ നോക്കി അമ്മുക്കുട്ടിയമ്മ നെറ്റി ചുളിച്ചു. എന്തു പറ്റിയിരുന്നു നിനക്ക് ഇന്നലെ? ഇവിടെ വന്നത് വല്ലതും ഓർമ്മയുണ്ടോ? അവർ ചോദിക്കുന്ന കേട്ട് അവൻ്റെ മുഖം താന്നുപോയി. കണ്ണാ, നീ ഇങ്ങനെ മദ്യപാനമൊക്കെ തുടങ്ങിയ വിവരം അമ്മ അറിഞ്ഞില്ലാട്ടോ. അടിച്ചു കോൺ തെറ്റി കയറി വരാനും മാത്രം നിനക്ക് എന്താ പറ്റിയേ?
ചേട്ടനും അവൻ്റെ അരികിലേക്ക് വന്നു. ഒരു പാർട്ടി ഉണ്ടായിരുന്നു, അല്പം ഓവറായി. ഗൗരവത്തിൽ അത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവൻ വണ്ടിയെടുത്ത് അമ്പലത്തിലേക്ക് ഓടിച്ചുപോയി. മഹാദേവന്റെ മുന്നിൽ എല്ലാം മറന്ന് കരുത്തോടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും അവൻ്റെ മനസ്സിടറുകയാണ്. തൻ്റെ അമ്മയും സഹോദരങ്ങളും പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. ഇവള് വെറുമൊരു വൃത്തികെട്ടവളായിരുന്നു. മൂന്നാം കിട തരം താഴ്ന്ന പ്രവൃത്തികൾ മാത്രം ചെയ്യുവാൻ അങ്ങനെ മാത്രം വിധിക്കപ്പെട്ടവൾ. ഇവളും ഇവളുടെ കുടുംബവും ചേർന്ന് തന്നെ ചതിക്കുമായിരുന്നു. ഞാനൊന്നും ചോദിക്കില്ല. ഇവളുടെ കൂടെയുള്ളവൻ ആരാണെന്ന് കണ്ടുപിടിക്കും. അതിനുശേഷം മതി ബാക്കിയൊക്കെ. ഈ ശിവശങ്കർ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയേ അടങ്ങൂ. അനുപമ, അവളോട് ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവളോടുള്ള പക ആളി കത്തുമ്പോഴും ഒരു തെളിനിലാവ് പോലെ അവൻ്റെ മനസ്സിൽ പിന്നെയും കടന്നു വരികയാണ് വൃന്ദ. കണ്ണേട്ടാ, ആ വിളിയൊച്ച തൻ്റെ ഉറക്കം കെടുത്തുകയാണ്. ശ്രീകോവിലിന് പ്രദക്ഷിണം വെച്ച ശേഷം നന്ദിയെയും തൊഴുത് അവൻ പുറത്തേക്ക് കടന്നു. അരയാൽ ചുവട്ടിൽ അല്പനേരം ഇരുന്നു. ഒരു കുഞ്ഞിളം കാറ്റുവന്ന് തഴുകി തലോടിയപ്പോൾ പനിനീരിൻ്റെയും കളപ്പത്തിൻ്റെയും മനം മയക്കുന്ന പരിമളം ആ കാറ്റിലുണ്ടെന്ന് അവന് തോന്നിപ്പോയി. ഒരു നെടുവീർപ്പോടുകൂടി അവൻ എഴുന്നേറ്റ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി. തിരികെ വീട്ടിലെത്തിയപ്പോൾ ഏട്ടനും ഏട്ടത്തിയും കുഞ്ഞുവാവയുമൊക്കെ എവിടേക്കോ പോകാൻ തയ്യാറായി നിൽപ്പുണ്ട്. അവനെ കണ്ടതും ശ്രീദേവി ചേച്ചിയുടെ കയ്യിലിരുന്ന് കുഞ്ഞു ബഹളം കൂട്ടി. വാടാ, ചെറിയച്ഛൻ്റെ പൊന്നല്ലേ. കുഞ്ഞിനെ വാങ്ങിച്ച ശേഷം അവൻ തൻ്റെ ബുള്ളറ്റിലിരുത്തി ഒന്ന് റൗണ്ട് വെച്ചു. മിക്കവാറും ഇത് പതിവുള്ളതാണ്. എവിടേക്കാ ചേച്ചി? കാലത്തെ തന്നെ യാത്രയിലാണോ? ശ്രീദേവി ചേച്ചി പറയും മുമ്പേ അമ്മയും ഇറങ്ങി വന്നു. എല്ലാരും കൂടി ഉണ്ടല്ലോ, അപ്പൊ കാര്യമായിട്ടുള്ള പ്രോഗ്രാം എന്തോ ആണ്. ശിവ വീണ്ടും പറഞ്ഞു. മോനെ, ഞങ്ങൾ ജ്വല്ലറിയിലേക്കൊന്ന് പോവാ. കുറച്ച് ഗോൾഡൊക്കെ വാങ്ങിക്കണം. ബൃന്ദയുടെ വീട്ടില് അധികം സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലല്ലോ. അവരെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. ആ കുട്ടിക്ക് വേണ്ടതെല്ലാം നമ്മൾ കൊടുക്കും. അമ്മ അവനെ നോക്കി. അവൾ വരുന്നുണ്ടോ? പെട്ടെന്ന് ശിവ ചോദിച്ചു. ഇല്ല മോനെ, അവരാരും ഈ വിവരം അറിഞ്ഞത് പോലുമില്ല. അത്യാവശ്യം കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് വിവാഹത്തിന് മുൻപ് കൊണ്ടുവന്ന് കൊടുക്കാമെന്നോർത്താണ്. അവനിൽ നിന്നും ഒരു പൊട്ടിത്തെറിയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ആരോടും ഒരക്ഷരം പോലും പറയാതെ ഒന്ന് മൂളിയ ശേഷം ശിവ അകത്തേക്ക് പോയി. നീ വരുന്നുണ്ടോ മോനെ? സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോഴാണ് അമ്മുക്കുട്ടിയമ്മ അവനോട് ചോദിച്ചത്. ഇല്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ വാങ്ങിയാൽ മതി. പിന്നെ ആ ഭട്ടതിരിയെ കണ്ട് ഏറ്റവും അടുത്ത മുഹൂർത്തം കുറിപ്പിച്ചോ. എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ്. 2 സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി വന്ന ശേഷം അമ്മയും ഏട്ടനെയും നോക്കിക്കൊണ്ട് ശിവ പറഞ്ഞു.
കിഷോർ ആണെങ്കിൽ കുറേ നേരമായി അനുവിനെ വിളിക്കുന്നു. 2 ദിവസമായിട്ട് അവളുടെ യാതൊരു വിവരവുമില്ല. എന്തു പറ്റിയെന്ന് ഓർത്തുപോയി. അതും മദ്യം തലയ്ക്ക് പിടിച്ചപ്പോൾ മറ്റു പല മോഹങ്ങൾ മുളപൊട്ടി പുറത്തേക്ക് വന്നു. നോർമൽ കോൾ ചെയ്തിട്ട് കിട്ടാതെ വന്നപ്പോൾ വാട്സപ്പിലും അവൻ ട്രൈ ചെയ്തു. പക്ഷെ നോ രക്ഷ. യാതൊരു മറുപടിയും അവളുടെ ഭാഗത്തു നിന്നും വന്നില്ല. വെറുതെ ഒന്ന് ശിവയോട് ചോദിച്ചു നോക്കാമെന്ന് കരുതി അവൻ്റെ നമ്പറിൽ ഡയൽ ചെയ്തപ്പോൾ 2-3 തവണ റിങ് ചെയ്തിട്ട് ശിവ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ കിഷോർ. ആ ശിവ, താനിപ്പോ എവിടാ? ഞാൻ ഓഫീസിലാണല്ലോ. എന്തു പറ്റി? എന്താ കിഷോർ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ. തികച്ചും ഒഫീഷ്യലായ രീതിയിലാണ് ശിവയും കിഷോറും സംസാരിച്ചത്. അനുപമയെക്കുറിച്ച് ചോദിച്ചാൽ ശിവ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന് ഭയന്ന് കിഷോർ പിന്നീട് തന്റെ തീരുമാനം മാറ്റുകയായിരുന്നു. ഇത്തിരി നേരം കൂടി 5 സ്റ്റാർ ഹോട്ടലിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് അവൻ ഫോൺ കട്ട് ചെയ്തു. കണ്ണേട്ടാ. വൃന്ദയുടെ ശബ്ദം കേട്ട് ശിവ മുഖമുയർത്തി. ഇളം മഞ്ഞ നിറമുള്ള ഒരു കോട്ടൺ സാരിയൊക്കെ ഉടുത്ത് അവൾ അവന്റെ അരികിലേക്ക് നടന്നു വന്നു. അനുമാഡം വന്നില്ലല്ലോ, എന്തുപറ്റി? സുഖമില്ലാഞ്ഞിട്ടാണോ? മുഖവുര കൂടാതെ അവൾ ചോദിച്ചു. നീ പോയി തിരക്കിട്ട് വാടി. അവൻ തൻ്റെ മുന്നിലിരിക്കുന്ന ലാപ്പിലേക്ക് നോക്കി അവളോട് മറുപടി പറഞ്ഞു. ഇതെന്താ ഈ തലമുടിയൊന്നും ചീകി വെക്കാതെയാണോ വന്നേ? ശോ, എന്തൊരു കഷ്ടാണെന്ന് നോക്കിയേ. വൃന്ദ അടുത്തേക്ക് വന്ന് അവന്റെ നെറ്റിയിലേക്ക് വീണുകിടന്ന മുടിയിഴകൾ ഒന്ന് മാടി വെക്കുവാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് ശിവ തന്റെ ഇടം കൈ കൊണ്ട് അവളെ പിടിച്ച് അവന്റെ മടിയിലേക്ക് ഇരുത്തിയത്. ഓർക്കാപ്പുറത്തായതിനാൽ വൃന്ദയെ വിറച്ചുപോയി. അവന്റെ ഉള്ളം കൈയുടെ ചൂട് അവളുടെ അണിവയറിൽ തട്ടിയതും വൃന്ദ പിടഞ്ഞെഴുന്നേക്കാൻ ശ്രമിച്ചു. എന്നാൽ അവളെ അതിനനുവദിക്കാതെ ശിവയുടെ പിടുത്തം പിന്നെയും ബലപ്പെട്ടു വന്നു. സാർ. അവൾ അറിയാതെ അവനെ വിളിച്ചുപോയി. സാറോ? അങ്ങനല്ലല്ലോ വിളിക്കുന്നത്, കണ്ണേട്ടാന്നല്ലേ? വൃന്ദയോടത് പറയുമ്പോൾ അവന്റെ നിശ്വാസം അവളുടെ ഇടത് കവിളിൽ തലോടി. Sir please. ഇത്തവണ വൃന്ദയുടെ ശബ്ദം ദയനീയമായി. ഹാ, എന്നാ കൊച്ചേ, നീ എന്തിനാ വിഷമിക്കുന്നേ? വേറെ ആരുമല്ലല്ലോ, നിന്റെ കണ്ണേട്ടനല്ലേ? അടിവയറിലൂടെ ഇഴഞ്ഞു നീങ്ങിയ അവന്റെ വിരലുകൾ അത് പറയുമ്പോൾ ഒന്നമർന്നു. വൃന്ദ വേഗം അവന്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് കുതറി എഴുന്നേക്കാൻ ഒന്നുകൂടി ശ്രമം നടത്തി. അതൊന്നും വേണ്ട, ഒരു ബലപ്രയോഗത്തിന്റെ ഒന്നും ആവശ്യം തൽക്കാലം ഇവിടെ ഇല്ലെന്നേ, ചിരിയോടെ അവൻ പറയുകയാണ്. വിട്ടേ, എനിക്ക് പോണം. അവൾ പിന്നെയും പുലമ്പി. വിടാം, പക്ഷെ എനിക്കൊരു കാര്യം അറിയാനുണ്ട്. ശിവയുടെ ശബ്ദം ഗൗരവത്തിലായി. അനുപമയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നിനക്കറിയാമോ? I mean, അവളുടെ ക്യാരക്ടറുമായി ബന്ധപ്പെട്ട്. ശിവ ചോദിച്ചതും വൃന്ദ ഒന്ന് ഞെട്ടി. അതവന് വ്യക്തമായി മനസ്സിലാവുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ ശിവ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചു. നോ സാർ, എനിക്കൊന്നും അറിയില്ല. പെട്ടെന്ന് തന്നെ അവൾ മറുപടി കൊടുത്തു. സത്യമാണോ? അതെ സാർ. ഓക്കെ, അപ്പോൾ അനുപമയെക്കുറിച്ചൊന്നും തന്നെ തനിക്കറിയില്ലല്ലേ? ഇല്ല, അറിയില്ല. ശരി, നാളെ ഒരിക്കൽ, അല്ലെങ്കിൽ വേണ്ട, അരമണിക്കൂറിന് ശേഷം താൻ എന്നോട് ഞാനിപ്പോൾ ചോദിച്ചതിൻ്റെ മറുപടി മാറ്റി പറയാൻ ഇടയുണ്ടാകരുത്, കേട്ടല്ലോ? ശിവ പറഞ്ഞെങ്കിലും വൃന്ദ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. വൃന്ദ, ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ നീ? കേട്ടു, ഞാൻ കേട്ടു സാർ. ഓക്കെ, എനിക്ക് വൃന്ദയെ വിശ്വസിക്കാമല്ലോ അല്ലേ? അവൾ പിന്നെയും മൂളി. ശരി, എന്നാ പൊയ്ക്കോളൂ. അവൻ പറഞ്ഞതും വൃന്ദ അവൻ്റെ മടിയിൽ നിന്നും ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് ഓടിപ്പോയി. അവൾ തന്നോട് പറഞ്ഞത് കളവാണെന്നുള്ളത് 100% ശിവയ്ക്ക് ഉറപ്പാണ്. അനുവിൻ്റെ ഫുൾ ഹിസ്റ്ററി വൃന്ദ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ പ്രകാരം മാത്രമാണ് അവൾ തന്നോടിങ്ങനെ ഓവറായിട്ട് ഇടപഴകുന്നത്. അവളിൽ നിന്നും തന്നെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ കല്യാണത്തിന് പോലും വൃന്ദ സമ്മതിച്ചെന്നുള്ളത് ശിവയ്ക്ക് വ്യക്തമായി. ഇനി ഒരേ ഒരു ഉത്തരം മാത്രം തനിക്ക് ലഭിച്ചാൽ മതി. അനുപമയ്ക്ക് ഈ സമ്മാനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തി ആരാണെന്നുള്ളത്. ഒരാളാണോ അതോ? അവൻ വീണ്ടും ആലോചിച്ചു. ആ, എന്തായാലും അവൾ ഓഫീസിലേക്ക് വരും. വരാണ്ട് എവിടെ പോകാൻ? പണ്ട് ഏതോ സിനിമയിൽ നരേന്ദ്രപ്രസാദ് പറഞ്ഞതുപോലെ ചാത്തന്മാരവളെ ഇവിടെ കൊണ്ടുവന്നിരിക്കും. ഇഞ്ചിഞ്ചായി ഇവിടെ നിർത്തിക്കൊണ്ട് ഞാൻ പ്രതികാരം ചെയ്യിക്കും. ഈ ശിവശങ്കരന്റെ യഥാർത്ഥ മുഖം അവൾ തിരിച്ചറിയാൻ പോകുന്നതേയുള്ളൂ. വൈകുന്നേരം വൃന്ദ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവളെ കാത്ത് ശിവയുടെ കാർ കിടപ്പുണ്ട്. സാധാരണ എന്നതുപോലെ അവൾ ഗേറ്റ് കടന്നിറങ്ങിയതും പെട്ടെന്നാണ് ശിവ അവളെ പിന്നിൽ നിന്നും വിളിച്ചത്. അമ്പരപ്പോടെ അവൾ തിരിഞ്ഞു നോക്കി. വൃന്ദ കയറിക്കോളൂ, ഞാൻ തൻ്റെ റൂട്ടിലൂടെയാണ് വരുന്നത്. ശിവ പറഞ്ഞതും അവൾ ഒന്ന് പരുങ്ങി. അത് പിന്നെ സാർ, എനിക്ക് മെഡിക്കൽ സ്റ്റോറിൽ കയറണം, പിന്നെ വേറെ കുറച്ച് പരിപാടിയുണ്ട്. സാർ പോയിക്കോ, ഞാൻ ലേറ്റാകും. അതൊന്നും കുഴപ്പമില്ലടോ, ഞാൻ എന്തായാലും ഫ്രീയാ, താൻ കയറ്, നമുക്കൊരുമിച്ച് പോകാം. അവൻ വീണ്ടും പറഞ്ഞു. സ്റ്റാഫിൽ ചിലരൊക്കെ ഓഫീസിനുള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നത് കണ്ടതും വൃന്ദയ്ക്കാകെ ഒരു വല്ലായ്മ പോലെ. വൃന്ദ കേറടോ, എന്തിനാ താൻ മടിച്ചു നിൽക്കുന്നത്? സാർ, അത് പിന്നെ ഞാൻ ബസ്സിൽ വന്നോളാം, എനിക്കതാ ഇഷ്ടം. അവൻ്റെ മറുപടി കാക്കാതെ അവൾ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി.
കുറച്ചു മുന്നേ ശിവസാർ ചോദിച്ചതിനുള്ള ഉത്തരം താൻ കളവാണ് പറഞ്ഞത്. അതിനൊരു കാരണവുമുണ്ട്. തൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും സാറിനെ ആ റിപ്പോർട്ട് കാണിക്കും. പക്ഷെ എങ്ങനെ? അതായിരുന്നു അവളെ വിഷമിപ്പിച്ചത്. കിഷോറുമായിട്ടുള്ള ഫോട്ടോസ് വൈശാഖ് തന്നിട്ടുണ്ട്. അത് കാണിക്കാമെന്ന് ഓർത്തതാണ്. അപ്പോഴാണ് വൈശാഖ് വിളിച്ചിട്ട് അതൊരിക്കലും മറ്റാരും അറിയരുത്, അവൻ്റെ പണി പോകും എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് അവൻ തന്നെ ഓൾ ഡിലീറ്റ് ചെയ്ത് ആ ഫോട്ടോയും കളഞ്ഞു. ശോ, ഇനിയിപ്പോൾ എന്തു ചെയ്യും? ആലോചനയോടെ അവൾ മുന്നോട്ട് നടന്നു. അനുപമയെ കൺസൾട്ട് ചെയ്ത ഡോക്ടറുടെ OP നിൽക്കുന്ന നേഴ്സ് വൃന്ദയുടെ ബെസ്റ്റ് ഫ്രണ്ടായ രേവതിയുടെ ചേച്ചിയാണ്. ഒരു ദിവസം വൃന്ദയും അമ്മയും കൂടി അവളുടെ അമ്മയ്ക്ക് വയറുവേദനയായിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ ചെന്നതാണ്. രേവതിയായിരുന്നു വൃന്ദയോട് ഡോക്ടറുടെ പേരൊക്കെ നിർദ്ദേശിച്ചത്. വളരെ മര്യാദയുള്ളൊരു ഡോക്ടറാണെന്നും തൻ്റെ ചേച്ചിയാണ് അവിടെ OPയിലുള്ളതെന്നും ധൈര്യമായിട്ട് അവിടേക്ക് പോയിക്കോളാനുമൊക്കെ പറഞ്ഞ് രേവതി അവളെ നിർബന്ധിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവിടെ വെച്ചാണ് അനുപമ ഇറങ്ങി വരുന്നത് അവൾ കാണുന്നത്. വൃന്ദയെ അനുപമയോട്ട് ശ്രദ്ധിച്ചതുമില്ല. അനുപമയുടെ ഒപ്പമുണ്ടായിരുന്ന നേഴ്സ് രേവതിയുടെ ചേച്ചി ഹിമ പറഞ്ഞാണ് വൃന്ദയുടെ കാതുകളിൽ അപ്പോഴും ഒരു വാചകം മുഴങ്ങുന്നത്. മേഡം, സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇത്തിരി കെയർ ചെയ്യണം. ഒരുപാട് പ്രയാസപ്പെട്ട ജോലിയൊന്നും ചെയ്യല്ലേ. നന്നായി ഫുഡൊക്കെ കഴിച്ച് ധാരാളം വെള്ളം കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കണം. അതും പറഞ്ഞുകൊണ്ട് അവരങ്ങ് നടന്നുപോയി. ഇതെന്താണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അനുപമയോട് ഹിമചേച്ചി സംസാരിച്ചത്? വൃന്ദയുടെ ഉള്ളിലൂടെ പല വിചാരങ്ങൾ കടന്നുപോയി. അനുപമ ലബോറട്ടറിയിലേക്ക് പോകുന്നതാണ് വൃന്ദ കണ്ടത്. മടങ്ങി വന്ന ഹിമയോട് താൻ രേവതിയുടെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞു. അവൾ സ്വയം പരിചയപ്പെടുത്തി. ആ, എന്നോട് രേവതി പറഞ്ഞായിരുന്നു കേട്ടോ. വൃന്ദയുടെ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഇടയ്ക്കൊക്കെ ബ്ലീഡിങ് ഉണ്ടാകുന്നു, വയറുവേദനയും വരുന്നു. ഒന്ന് ഡോക്ടറെ കാണിക്കാൻ വന്ന ചേച്ചി. ഓക്കെ, ഡോക്ടർ ഇപ്പോൾ ലേബർ റൂമിൽ പോയതാ, 10-15 മിനിറ്റിനുള്ളിൽ എത്തും. ഓക്കെ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം ചേച്ചി. പിന്നെ ഇപ്പം ഇറങ്ങിപ്പോയത് അനുപമ മാഡം ആയിരുന്നോ ചേച്ചി? ഉവ്വ്, അനുപമ മോഹൻ. വൃന്ദ അറിയുമോ പേഷ്യൻറ്റിനെ? ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് മാഡം. അതെയോ, റീസെൻ്റ് ആയിട്ടായിരുന്നു മാഡത്തിൻ്റെ കല്യാണം അല്ലേ? അവർ 2 മാസം പ്രഗ്നൻ്റാ. ഒരു ചെറിയ പുഞ്ചിരിയോടെ ഹിമ അത് പറയുമ്പോൾ വൃന്ദ തരിച്ചു നിന്നുപോയി. പ്രഗ്നൻറ്റ്? സ്റ്റാർട്ടിങ് ആയോണ്ട് മാഡത്തിന് നല്ല ടെൻഷനാ. ഡോക്ടർ ഏറെക്കുറെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്താ വിട്ടത്. അതെയോ, എനിക്ക് അവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. അവരുടെ ഹസ്ബൻഡ് എവിടെയാണാവോ?
ഹസ്ബൻഡ് ഇപ്പോൾ ദുബായിലാണെന്ന്, എന്തോ ബിസിനസ് മീറ്റിംഗുമായി ബന്ധപ്പെട്ട് പോയതാ. Okay okay. Vrinda തലകുലുക്കി. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഡോക്ടർ വരുന്നത്. അനുപമയെക്കുറിച്ച് ഡോക്ടറും ഹിമയോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അവരുടെ ഇരുവരുടെയും വാക്കുകളിലൂടെ അനുപമ പ്രഗ്നന്റ് ആണെന്നുള്ളത് 100% ഉറപ്പിക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ഒരാൾ ഉച്ചത്തിൽ ഹോൺ മുഴക്കിയത്. വൃന്ദ നോക്കിയപ്പോൾ ശിവ. നീ വരുന്നുണ്ടോ? ഇല്ല സാർ, എൻ്റെ ബസ് ഇപ്പോൾ എത്തും. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, മര്യാദയ്ക്ക് കയറാൻ നോക്ക്. സാർ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഫോൺ വിളിച്ചാൽ മതിയോ? പോരാ, വേഗം കയറാൻ നോക്ക് വൃന്ദ. അല്ലാണ്ട് എൻ്റെ ക്ഷമയെ പരീക്ഷിക്കല്ലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൻ ശബ്ദമുയർത്തി. Sir please. അപ്പോഴേക്കും ശിവ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങി. അത് കണ്ടതും വൃന്ദയ്ക്ക് പേടിയായി. അവൾ ഡോർ തുറന്ന് വേഗം കാറിലേക്ക് കയറി. അപ്പോൾ അനുസരിക്കാൻ അറിയാല്ലേ? ശിവയൊന്ന് പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. ആളുകൾ ശ്രദ്ധിച്ചോണ്ടാ, അല്ലായിരുന്നെങ്കിൽ ഞാൻ നോക്കുക പോലും ചെയ്യില്ലായിരുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്ക് പ്രശ്നമൊന്നുമില്ലടോ, താൻ വണ്ടി കയറിയാൽ മതിയെന്നേ. പതിവ് വഴിക്ക് വിപരീതമായി ശിവ വേറെ റൂട്ടിലേക്ക് തിരിഞ്ഞതും വൃന്ദ പേടിച്ചു. ഇതെങ്ങോട്ടാ? വണ്ടി നിർത്തിക്കേ! അവൾ ശബ്ദമുയർത്തി. സാർ, ഈ വഴിക്കല്ല എനിക്ക് പോകേണ്ടത്, പ്ലീസ് നിർത്തുന്നുണ്ടോ? എന്നാൽ വൃന്ദ പറയുന്നത് പോലും കേൾക്കാൻ കൂട്ടാക്കാതെ അവൻ വണ്ടി ഓടിച്ചു പോയി അതിവേഗത്തിൽ. തുടരും.